സ്നേഹപൂർണമായ നിർബന്ധം പറഞ്ഞപ്പോൾ അത് തിരസ്കരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാ വന്നത്. ഇനിയിപ്പോൾ അവിടത്തേക്ക് എത്തണം. ഈ ശാസ്ത്രത്തിൻ്റെ ഒരു ഒരു ഒറ്റ സ്വഭാവം മാത്രം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അത് ഞാൻ നീ എന്നുള്ള വ്യത്യാസമല്ല, ശാസ്ത്രത്തിൻ്റെ ശാസ്ത്ര പഠനത്തിൻ്റെ ഒരു സ്വഭാവം, ഒറ്റ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പം ചിദാനന്ദപുരി സ്വാമി നിങ്ങളുമായിട്ട് സംസാരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് ഒരു സമാ സമൂഹവുമായിട്ട് ഏതെങ്കിലും ഒരു ശാസ്ത്രം പങ്കുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ആദ്യമായിട്ട് ഭഗവത്ഗീത സമ്പൂർണമായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് എടുത്തുകൊണ്ടാണത് ചെയ്തത്. ഹിന്ദി ഭാഷയിലായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം എത്ര സ്ഥലത്ത് ഭഗവത്ഗീത ക്ലാസ് എടുത്തിട്ടുണ്ടാവും. അതിനെ പെണ്ണൊന്നും പറയാൻ പോകില്ല, ആയിരക്കണക്കിന് സ്ഥലത്ത് എടുത്തിട്ടുണ്ടാവും. എത്ര പ്രസംഗം ചെയ്തിട്ടുണ്ടാവും? പതിനായിരക്കണക്കിന് പ്രസംഗം ചെയ്തിട്ടുണ്ടാവും. ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ആലോചിച്ചാൽ അറിയാം. ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം തന്നെ നാലും അഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ചിദാനന്ദപുരി സ്വാമി കഴിഞ്ഞ വർഷം ഒരു സ്ഥലത്ത് ഭഗവത്ഗീത സംബന്ധിച്ചൊരു പ്രസംഗം ചെയ്യുകയാണ്. ഈ അനുഭവം നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളെല്ലാം സാധകന്മാരായതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് പുറത്ത് പറയുന്നതല്ല. അപ്പോൾ ആ പരിപാടി നടക്കുന്നത് മാർഗശീർഷത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിവസമാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരാമർശിക്കുന്ന പരിപാടി കാലടി വെച്ചിട്ടാണ്. അപ്പൊ മാർഗശീർഷത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ വിശേഷം എന്താ? അന്നാണല്ലോ ഭഗവാൻ ഗീത ഉപദേശിച്ചത്. അതാണ് ഗീതാദിനം. അപ്പൊ ഗീതാദിനത്തോടനുബന്ധിച്ച പ്രസംഗമാണ്. അപ്പൊ ഈ കാര്യം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വാക്യം ഓർമ്മ വരികയാണ്. എന്താ വാക്യം? മാസാനാം മാർഗശീർഷോഹം. വിഭൂതി അധ്യായത്തിൽ അനേക ഗണങ്ങളെ എടുത്ത് അതിൽ ശ്രേഷ്ഠമായത് താനെന്ന് പറയുന്ന ഭാഗത്ത് മാസാനാം മാർഗശീർഷോഹം, മാസങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ മാർഗശീർഷമാണെന്ന് ഭഗവാൻ പറയുക. ഇതിനു മുമ്പ് ഇതൊരായിരം പ്രാവശ്യം വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും എന്നല്ല, ശങ്കരഭാഷ്യ സഹിതം അത് അതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശങ്കരഭാഷ്യ സഹിതം ഒരു പത്തുനൂറ് സ്ഥലത്തെങ്കിലും എടുത്തിട്ടുണ്ടാവും. പക്ഷെ അതുവരെ തോന്നാത്തൊരാശയം പുതുതായി തോന്നുക. എന്താ കാരണം? എന്താ ആശയം? നോക്കൂ, ഭഗവാൻ പറയുകയാണ് മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മാസം മാർഗശീർഷമാണെന്ന്. എന്താ അർത്ഥം? ചിന്തിച്ചു നോക്കൂ.
മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് മാർഗശീർഷമാണെന്ന് പറയുമ്പോൾ അർത്ഥം മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മാസം ഈ മാസമെന്നാ. മനസ്സിലായില്ല? കാരണം ഗീത ഉപദേശിക്കുന്നത് ഏത് മാസാ? മാർഗശീർഷത്തിൽ. അപ്പൊ മാർഗശീർഷം എന്ന് പറഞ്ഞാൽ ഏതാ? ഈ മാസം. ഈ മാസം മാർഗശീർഷം എന്നാരും പറയരുത്, ഏത് പൗഷാണ്. ഈ മാസം ഇത് നമ്മളെല്ലാവരും ഓർമ്മിക്കുക. ഏറ്റവും നല്ല മാസം ഏതാ? ഈ മാസം. മാർഗശീർഷം എന്നല്ല പറയുന്നത്. ഏറ്റവും നല്ല ആഴ്ച ഏതാ? ഈ ആഴ്ച. ഏറ്റവും നല്ല ദിവസം ഏതാ? ഇതാ ഇന്ന്. ഏ ഇന്നും മകരസംക്രാന്തിയാണ്, അതുകൊണ്ട് ഏറ്റവും നല്ല ദിവസം. അങ്ങനെയല്ല. ഏറ്റവും നല്ല മണിക്കൂർ ദാ ഈ മണിക്കൂർ. ഏറ്റവും നല്ല സ്ഥലം, ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥലം ഏതാ? ഇത് ഇവിടെയാണ്. നമ്മൾ എവിടെയാണോ അവിടെ. അത് അറേബ്യയിലായാലും കൊള്ളാം, അമേരിക്കയിലായാലും കൊള്ളാം, കാനഡയിലായാലും കൊള്ളാം, എവിടെയായാലും കൊള്ളാം. ഈ ഒരു വീക്ഷണം മനുഷ്യന് നേടാൻ കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം വിജയിച്ചു. തനിക്ക് സിദ്ധമായ വിഭവങ്ങളെ ഉപയോഗിക്കാൻ ആദ്യം പഠിക്കണം. തനിക്ക് സിദ്ധമായ വിഭവങ്ങളുടെ മഹിമ മനസ്സിലാക്കാൻ പഠിക്കണം. അതല്ലാതെ സിദ്ധമല്ലാത്തതിനെ കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ചിന്തിച്ചു നോക്കൂ. ഒരു നിമിഷം ചിന്തിക്കുക, എത്ര മഹത്തായ ഒരാശയം നോക്കൂ. അപ്പൊ ഏറ്റവും നല്ല സമയം ഈ സമയമാണ്, വർത്തമാനം. ഭൂതം കഴിഞ്ഞുപോയി, അതിനി ഒരിക്കലും തിരിച്ചു വരില്ല. ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ അർപ്പിച്ചിരുന്നിട്ടൊരു കാര്യവുമില്ല. ഇന്ന് നല്ല പോലെ ഉപയോഗിക്കുക, ഇന്ന് ജീവിക്കുക, ഇന്നായിരിക്കുക. അപ്പോൾ പ്രാപ്തമായ വിഭവങ്ങളുടെ മഹിമ മനസ്സിലാക്കി ജീവിക്കുക. എത്ര വലിയൊരു സന്ദേശ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിനു മുമ്പ് എത്രായിരം പ്രാവശ്യം ഗീത വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും ഇത് തോന്നിയില്ലല്ലോ. ഇനിയും വ്യാഖ്യാനിച്ചോളൂ, അപ്പോൾ പുതിയ എന്തെങ്കിലും കിട്ടും. പിന്നെയും വ്യാഖ്യാനിച്ചോളൂ, പുതിയ എന്തെങ്കിലും ഒന്ന് കിട്ടും. ഇതാണ് ആർഷശാസ്ത്രങ്ങളുടെ മഹത്വം. അതുകൊണ്ട് ഈ പാഠത്തിൽ നമുക്ക് ലഭിക്കുന്നത് ഉൾക്കൊണ്ട് അതിനെ ഹൃദയസ്ഥമാക്കുക. അനുസന്ധാനത്തിലൂടെ കൂടുതൽ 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 കടഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ നമുക്കും എത്തിച്ചേരാൻ പറ്റും. ഇനി വല്ലതും ചോദിക്കാനുണ്ടോ? ഇല്ല എന്ന അവസ്ഥയിൽ, കൃതാർത്ഥതയിൽ. മനസ്സിലായില്ലോ? അച്ഛൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് മോന് വിശപ്പ് മാറുമോ? എന്താ അഭിപ്രായം? മോന് സന്തോഷമാവും, അച്ഛൻ ഭക്ഷണം കഴിച്ചുല്ലോ, സന്തോഷമാവും. പക്ഷെ വിശപ്പ് മാറുമോ?